ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് തുള്ളി ഇഞ്ചി അരച്ച് നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. രണ്ട് ബോട്ടിലാക്കി വെക്കണമെങ്കിൽ രണ്ടും തനിയെ തനിയെ വെക്കുക. അല്ല ഒന്നിച്ചാക്കണമെങ്കിൽ ഒന്നിച്ചരച്ച് ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം നമുക്ക്. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ കളറൊന്നും മാറാതെ അതേമാതിരി തന്നെ ഇരിക്കും. ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മാസത്തിനൊക്കെ ഉള്ളത് നമ്മൾ അരച്ച് സൂക്ഷിച്ച് വെക്കുക. കളറൊന്നും മാറില്ല. നമ്മൾ പിന്നെ ഇതിൽ വേറെ ഒന്നും ചേർക്കണില്ല, വിനാഗിരിയോ ഒന്നും ചേർക്കണില്ല. അരച്ച് എങ്ങനെ വെക്കാന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കാൻ അറിയൂല, അറിയാത്തവരാരുമില്ല. വെളുത്തുള്ളിയൊക്കെ സിമ്പിളായിട്ട് നന്നാക്കാം കേട്ടോ. ഇത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. പിന്നെ നമ്മൾ ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കണ്ട, പെട്ടെന്ന് കാറൽ വരും. അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഓയിൽ എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇത് രണ്ടും രണ്ടായിട്ടാണ് വെക്കാൻ പോണത് കേട്ടോ. നിങ്ങൾക്ക് ഒന്നിച്ചാക്കി വെക്കണമെങ്കിൽ ഒന്നിച്ചാക്കി വെക്കാം. പക്ഷെ അരച്ച അരച്ചതിന് ശേഷം മിക്സ് ചെയ്ത് ഒന്നിച്ചാക്കി വെച്ചാൽ മതി. ആദ്യം നമ്മൾ വെളുത്തുള്ളി അരച്ചെടുക്കുക. ഇതൊരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി ഉണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഒന്നിച്ചരയ്ക്കുമ്പോൾ ഒരു അര കിലോ വെളുത്തുള്ളിയും മുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയും കൂടി അരച്ചിട്ട് ഒന്നിച്ചാക്കി വെച്ചാൽ മതി. കാര്യം ഇഞ്ചി കുറച്ച് കൂട് കുറവ് നിൽക്കണം. അതെല്ലാം ഇഞ്ചി നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ രണ്ടും ഒപ്പം ഒപ്പം എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇഞ്ചിയുടെ കുറച്ച് കുത്തൽ കൂടുതൽ വരും. വെള്ളമൊന്നും നമുക്കിതിൽ ചേർക്കാൻ പാടില്ല. അപ്പം നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ബിരിയാണി വെക്കുമ്പോഴൊക്കെ അത് ഇങ്ങനെ ടീസ്പൂണിൽ നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ടാൽ മതി. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഓയിൽ ചേർക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്. അല്ലെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഒന്ന് വെളുത്തുള്ളി അരച്ചെടുത്തിട്ട് ഉപ്പും ഇത് ഓയിലും ചേർത്തിട്ട് അരച്ചാലും മതി. നമുക്കിത് അരച്ചെടുക്കാം. അപ്പം നമുക്കിത് കളറ് മാറാതെ നല്ലതായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റണം. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് മാറ്റാം. കണ്ടു, കളറൊന്നും മാറിയിട്ടില്ല, അതേപോലെ ഇരിക്കുന്നു. പിന്നെ വെള്ളം ഒഴിക്കരുത്, നമ്മൾ ഒഴിക്കുന്ന ഈ ഓയിലിൽ ഇത് അരഞ്ഞു കിട്ടും. അപ്പം നമ്മൾ വെളുത്തുള്ളിയാണ് അരച്ചത്.
അപ്പം നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. എയറൊന്നും കിടക്കാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തീരും. നമ്മൾ കറിയിലൊക്കെ ഇട്ടിട്ട് ഇത് അത്രയല്ലേ ഉള്ളൂ. അര കിലോനൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ രണ്ട് മാസം ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ മിക്കവാറും കറികളിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കുമല്ലോ. അങ്ങനെ ഇഞ്ചി പേസ്റ്റ് നമുക്കിങ്ങനെ അരച്ച് വെക്കാം. അതുമാതിരി നമുക്ക് തേങ്ങ വറുത്തിട്ട് അരച്ച് വെക്കുക. എല്ലാതും അങ്ങനെ അരച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കാലത്ത് പണിയൊക്കെ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ഇത് വേറൊരു മെത്തേഡ് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഒന്ന് അരച്ചെടുക്കുക. ചത അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ചതഞ്ഞ് അതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് ഉപ്പിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് മതി. ഞാനിപ്പോൾ ഒന്നിച്ചിട്ട് അങ്ങോട്ട് അരച്ചു. അതെങ്ങനെ ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നല്ല കളറൊക്കെ നല്ല കളറാണ് കേട്ടോ. കളറൊന്നും മാറിയിട്ടില്ല. ഇനി നമ്മൾ അതേ ജാറ് തന്നെ കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് ഇരുന്നൂറ് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ആണല്ലോ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം എടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചി കുറച്ച് കുറവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്താലും മതി. അല്ല നിങ്ങൾക്ക് ഇഞ്ചിയൊക്കെ നല്ല ഇഷ്ടമാണെങ്കിൽ ഒപ്പം സമം സമം എടുത്തിട്ട് ചെയ്യാം കേട്ടോ. നമുക്കിതൊന്ന് ചതച്ച് ഇങ്ങനെ ഒന്നരച്ചെടുക്കുക. അപ്പം നമ്മൾ ഇഞ്ചിക്ക് നല്ല കാരമുണ്ട്. അപ്പം നമ്മൾ ഇത് അരച്ചെടുത്തു കണ്ടോ ഇഞ്ചി. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ തന്നെ ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാനിത് കാണിച്ചത് ഇങ്ങനെ അരച്ചെടുക്കുക. വെളുത്തുള്ളി ഇങ്ങനെ തന്നെ ഒന്ന് അരച്ചിട്ട് ഈ ഓയിലും ഉപ്പിട്ടിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ ഒന്നിച്ച് അരച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇത് അരച്ചെടുത്ത് ഇഞ്ചി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടത്താൻ ഒട്ടും കളറ് പോയിട്ടില്ല. ഇഞ്ചിയുടെ കാരം നമുക്ക് ചുമ വരുന്നുണ്ട് കണ്ടു. ഒട്ടും കളറ് പോവാതെ നല്ല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കളറ് മാറിയിട്ടേ ഇല്ല കണ്ടോ. നമുക്കിതിന് കുപ്പിയിലേക്ക് ആക്കാം.
കൈയിടണ്ട, നമ്മളിങ്ങനെ ടീസ്പൂൺ വെച്ചിട്ടൊക്കെ ഇങ്ങനെ വടിച്ചെടുത്താൽ മതി. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് അരച്ചെടുക്കണ്ട. നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്, നല്ല കളറും ഉണ്ട് കണ്ടോ. നല്ല പേസ്റ്റ് പോലെയുണ്ട്, നല്ല കളറും ഉണ്ട് കണ്ടോ. നമ്മൾ വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല, വിനാഗിരിയോ വേറെ നാരങ്ങ നീരോ ഒന്നും ചേർത്തിട്ടില്ല. വെറും ഉപ്പും ഓയിലും മാത്രം. നമുക്കിതിന് കുപ്പിയിലേക്ക് ആക്കാം. ഇതുപോലെ നല്ല ടൈറ്റുള്ള അടപ്പ് ടൈറ്റുള്ള കുപ്പി എടുക്കുക, കുപ്പിയിലേക്ക് ആക്കുക. അപ്പം നമ്മൾ ഇഞ്ചി കുപ്പിയിലാക്കിട്ടോ. ഇതാണ് മിൽമയുടെ നെയ്യിൻ്റെ കുപ്പിയാണ്. നമുക്ക് വെളുത്തുള്ളി ആക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ജാമിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വെളുത്തുള്ളി കുപ്പിയിലാക്കിട്ടോ. ഉണ്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഇഞ്ചി കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഇഞ്ചിയൊക്കെ കൂടുതൽ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ അരച്ച് സൂക്ഷിക്കാം. ഇഞ്ചി വയ്ക്കുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ഇരുന്ന് ചുക്കായ പോലെയാവും. അപ്പോൾ ഇങ്ങനെ അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. ഉണ്ട്, നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കളറൊന്നും പോയിട്ടില്ല. ഇതിപ്പോൾ ഒന്ന് രണ്ട് മാസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അതിൽ കൂടുതൽ ഉപയോഗിക്കാം. ഞാൻ എന്തായാലും രണ്ട് മാസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ഇതേ കളറിൽ. അതാണ് പറഞ്ഞത് കേട്ടോ. ചിലപ്പോൾ ഇതിപ്പോൾ നമുക്ക് രണ്ട് മാസം നിൽക്കുമായിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ അതിങ്ങനെ മുന്നേ തീർന്നു പോകും. പിന്നെ അത് നമ്മൾ വെളുത്തുള്ളി അരച്ചത്. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ വീട്ടിൽ കൂടുതലുണ്ടെങ്കിലും നമ്മൾ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ അരച്ചു വെക്കാനായിട്ട് കുറച്ച് കൂടുതൽ മേടിച്ചിട്ട് അരച്ചിട്ടാണെങ്കിലും ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഒരു ലൈക്ക്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
അരച്ച് സൂക്ഷിക്കാം. ഇത് നിങ്ങൾ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിൻ്റെ ചൂട് പോയതിന് ശേഷം ഇങ്ങനെ കുപ്പിയിലാക്കിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ ചൂടൊക്കെ ആറിയതാണ്, ചൂടൊന്നുമില്ല.